ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു ബൈക്ക് റൈഡ് വീഡിയോ ആണ്. എங்கிട്ടാ വെച്ചാൽ നിലമ്പൂരിക്കാണ്. എന്റെ ഒരു ഡ്രീം ആട്ടോ.
അടിച്ച് അടുത്തേക്ക് വിടാം, നല്ല വോയിസ് എടുക്കും.
ഏട്ടനും അച്ഛനും പോയിണ്ട്.
ആ
ഏട്ടനും അച്ഛനും ഒറ്റയ്ക്ക് പോയിണ്ട്.
ആ
ഒരു ദിവസം ഇറങ്ങുമ്പോ അങ്ങനെ ആ ഫോട്ടോ കണ്ടിട്ട് വാശി പിടിച്ചിട്ട് റെഡി ആയതാണ്. അപ്പൊ ഇന്നാണ് ഞങ്ങൾ പോണേ. എங்கிട്ടാ വെച്ചാൽ നിലമ്പൂരിക്ക്. എന്താ
നമുക്ക് വെറുതെ നിലമ്പൂർ, നമ്മൾ നിലമ്പൂർ, ഞങ്ങൾ നിലമ്പൂർ ഏരിയയിലേക്ക് റൈഡ് പോവാണ്, റൈഡ് പോവാണ്. യെസ്,
അവിടെ ഒരു ഫെസ്റ്റ് ഉണ്ട്.
ജസ്റ്റ്
ഫെസ്റ്റിൽ എന്താ പേര്?
കനോലീസ് പ്ലോട്ട്. അല്ല, നമുക്ക് പോയി നോക്കാം, നമുക്ക് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ അവിടെ വെച്ച് തീരുമാനിക്കാം അല്ലേ?
കനോലീസ് പ്ലോട്ട്. കനോലീസ് പ്ലോട്ട് പോവാ.
അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ കാലമായിട്ട് മുത്തുമണി പറയണതാണ് ഞങ്ങൾക്ക് രണ്ടാളും കൂടി.
പിന്നെ ഒരു കാര്യമുണ്ട്, കനോലീസ് പ്ലോട്ടിന്റെ ആ മറ്റേ ഒരു പുഴ ഇല്ലേ, അവിടെ ഒരു ബ്രിഡ്ജില്ലേ, ആ ബ്രിഡ്ജിൽ കയറാൻ അച്ഛൻ്റെ പേടിയാ.
ആ ആ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
അപ്പൊ എനിക്ക് പോകണം നല്ല ആഗ്രഹമുണ്ട്.
ഓക്കെ,
പിന്നെ അച്ഛൻ സമ്മതിക്കില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടത്?
അതെ, അത് കേൾക്കില്ല, സൗണ്ട് മെല്ലെ പറഞ്ഞോണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പം നമ്മുടെ സെറ്റപ്പ് നോക്കടാ കുട്ടപ്പ. അച്ഛൻ്റെ ഹെൽമെറ്റ് ഇത് എടുക്കുന്നു. ഇതാ മുത്തുമണിയുടെ ഹെൽമെറ്റ് കാണിച്ചു കൊടുത്തു. ഇതാണ് മുത്തുമണിയുടെ ഹെൽമെറ്റ്. ഇവിടുന്ന് റോയൽ എൻഫീൽഡിൽ നിന്ന് വാങ്ങിച്ചാണ്. ഗ്ലാസ്സും ഒക്കെ ആയി ഫുൾ സെറ്റാണ്. ഇനി നമുക്ക് റൈഡിങ് ജാക്കറ്റ് കൂടി വാങ്ങണം അല്ലേ മുത്തുമണി?
Yes
മുത്തുമണിക്ക് ഒരു റൈഡിങ് ജാക്കറ്റും കൂടി വാങ്ങണം. അപ്പോൾ നമ്മുടെ ഹിമാലയൻ അല്ലേ, ഗോപ്രോ സെറ്റാണ്, എല്ലാം റെഡി, എല്ലാം സെറ്റാണ് അല്ലേ?
yes okay yes okay yes
okay. അപ്പം അമ്മേനെ ചേട്ടനെ കൊണ്ടുപോകാത്തൊരു സങ്കടം ഉണ്ടോ?
ചെറുതായിട്ടുണ്ട്, പക്ഷെ ഒരു ഹാപ്പി എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അവരും കൂടി എന്താ എക്സൈറ്റ്മെന്റ്?
അവരെയും കൂടി കൂട്ടണം എന്ന് പറയണ്ട കേട്ടോ.
കൂട്ടർ, അവരെ കൂട്ടർ, നമുക്ക് ബൈക്കിൽ പോവാം അല്ലേ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ സെറ്റാണ്. ടോപ്പ് ബോക്സിൽ സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ റെഡി. ലേറ്റ് ആയി, ഞങ്ങൾ രാവിലെ ഇറങ്ങണം വിചാരിച്ചാലേ മുത്തുമണി?
രാവിലെ 6:30-ക്ക് എണീറ്റ് വയനാടിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്.
ആ
പിന്നെ ഇവർ വേണ്ടി വേണ്ടി കണ്ണ് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി.
അതെ, ഞാൻ സ്വകാര്യം പറഞ്ഞാലൊന്നും ആരും കേൾക്കില്ല അവിടെ.
പിന്നെ ഇങ്ങനെയൊക്കെ. ഞാൻ സ്വകാര്യം പറയുന്നല്ല കേട്ടോ, ഞാൻ ശരിക്കും പറയേണ്ടവർ.
പിന്നെ നമുക്ക് ഉറക്കം വന്നു.
എന്നാ ഹെൽമെറ്റ് വെച്ചോളൂ.
നിങ്ങൾക്ക് കാക്കല്ലേ കമന്റിൽ പറയണേ.
ഓക്കെ
ഞാൻ ഇത് അമ്മ ഇതൊന്ന് പിടിച്ചിടൂ,
അത് ഇല്ല, അത് മതി, അത് മതി, അത് മതി.
ഇടൂ ഇടൂ. ഓ യെസ്.
ഇട്ടു, റെഡിയാ, സെറ്റാ. എന്നാ ബക്കിളിട്ടെ. ഇത് കുറച്ച് തുറന്നിട്ടുള്ളൂ, ഇപ്പൊ അത്ര ചൂടെടുക്കില്ലേടി. ചിലപ്പോൾ നമ്മളൊരു റൈഡ് പോയിട്ട് ഇങ്ങനെ നാടുകാണി വഴി പോയിട്ട് പോരും അല്ലേ?
ആ പോയിട്ട് വരും ചിലപ്പോ.
ചിലപ്പോൾ
ഏട്ടന് ഞാനൊരു എന്താ പേര്, അയ്യോ
ചേട്ടൻ ഞാനൊരു
റേഞ്ച് റോവർ വാങ്ങിക്കൊടുക്കും.
റേഞ്ച് റോവറോ, നമ്മൾ ഏത് ഷോറൂമിലേക്കാണ് പോണേ?
ആ റേഞ്ച് റോവർ
റേഞ്ച് റോവർ
ഷോറൂം ശരിക്കുള്ള വണ്ടിയല്ലേ, ടോയ്. അവന് ഷെൽഫിൽ എടുത്ത് വെച്ചോട്ടെ.
ഓക്കെ, യെസ്. കുട്ടപ്പ, ഞങ്ങൾ ഇങ്ങനെ കയറി പോകണം, എടുക്കാം കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങണത്
ഓക്കെ
സ്റ്റാർട്ടാക്കലും കഴിഞ്ഞു. എന്നാ പോയിട്ടോ. ഇത് ശരി കേട്ടോ.
ബൈ
ഇത് ഹെഡ്സെറ്റ് കണക്റ്റഡ് അല്ല, അപ്പോൾ എപ്പോഴും വിളിക്കണ്ട.
ഏട്ടാ ഏട്ടാ.
ഓക്കെ
അച്ഛനെ മുത്തുമണിക്ക് അച്ഛനെ റൈഡിങ് ജാക്കറ്റ് പോയിട്ടോ കേട്ടോ.
ഓ ശരി, ഓ ശരി, പോവാ.
എന്നാ ശരി കേട്ടോ, ബൈ. പോയിട്ട് ഇതാ.
ഓക്കെ.
തണുപ്പ് വേണ്ട. അങ്ങനെ ഞങ്ങൾ വഴിയിൽ വെള്ളം വാങ്ങാൻ നിർത്തില്ലേ മുത്തുമണി? വെള്ളമൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോയി എടുത്തിട്ട് അവിടെ ഇരിക്കും. പൈസ കൊടുക്കട്ടെ. ഞങ്ങളെ വെള്ളമൊക്കെ വാങ്ങാൻ നിർത്തി. ഇറങ്ങണ്ട ഇറങ്ങണ്ട മോളെ, എന്തിനാ ഇറങ്ങണേ? അതിൽ വരും, ഇങ്ങോട്ട് എത്തി. തട്ടി തടയാണ്ട വരൂ. അതിന് കാണാനില്ലേ? കണ്ണ് കാണാനില്ല, കണ്ണ് കാണാനില്ല. തട്ടി തടയാൻ സ്റ്റെപ്പ് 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 തട്ടി തടയാണ്ട വരും. ഇനി എന്താ ഇതിനിടയ്ക്ക് ഓർബിറ്റ് വാങ്ങിയിട്ടുള്ളൂ അല്ലേ? ഏട്ടനോ? ഏട്ടനോ കഴിക്കില്ല. സെറ്റാണ് കേട്ടോ, ഫുൾ സെറ്റാട്ടോ ഞങ്ങളല്ലേ. എന്നാ പോവാ നമുക്ക്, വണ്ടി റെഡിയല്ലേ? പോവാ. പക്ഷെ വെള്ളം കുടിക്കണ്ട, അങ്ങോട്ട് കയറി വെള്ളം കുടിച്ചു തരാം. സെറ്റാ സെറ്റാ. അങ്ങനെ ഞങ്ങൾ തല ചൊറിയാൻ നിർത്തി അല്ലേ? തല മുത്തുമണിക്ക് തല ചൊറിയോ? അവിടെ എന്തിനാ? ഓക്കെയാണോ? തല ചൊറിഞ്ഞു വരുമ്പോ
ഓക്കേ.
അപ്പൊ ശരി, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങളിതാ എന്താണ് പേര്?
കനോലീസ് പ്ലോട്ട്.
ആ, കനോലീസ് പ്ലോട്ടിലെത്തിയിട്ടുണ്ട്. യെസ്, ഇങ്ങനെ അതാ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ടുള്ളതൊന്നും കാണിക്കട്ടെ, അതൊക്കെ പിന്നെ അതൊക്കെ അച്ഛൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ഞാൻ കാണിച്ചു, പക്ഷെ ഞാൻ കാണിക്കും.
കനോലീസ് പ്ലോട്ട് കുട്ടിയുടെ കാര്യം പറയും, എത്തിയിട്ട് പറയും ഞങ്ങൾ എന്തൊക്കെയായി അടിപൊളിയായി ആകെ പറയും.
ഓ ആ അടിപൊളിയായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു പുറമേനൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ നീറ്റപ്പോ ഓക്കെ. പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ ഒരു പാലൊക്കെ ഉണ്ട് എന്നാ പറയണത്. പക്ഷെ ആ പണി നടന്നുകൊണ്ടിരിക്കണോണ്ട് പറ്റില്ല പറഞ്ഞു,
അതെ
പോകാൻ പറ്റില്ല പറഞ്ഞു.
അതെ, അവിടെ ഇത് അതൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങള് ഇതെന്താ അതെന്തൊക്കെയുണ്ട്.
അത് പറയാം എന്താ പറയുക, ഇവിടെ ഏറ്റവും വലിയ ലോകത്തിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ടീക്കുണ്ട് ഇവിടെ.
ആ ആ
ടീക്ക് പറഞ്ഞാൽ എന്താ അറിയോ?
എന്താ ടീക്ക്?
തേക്ക് മരം ഇതുണ്ട്. ഇതുപോലത്തെ ലോകത്തിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മരമുണ്ട്.
ആ
അത് കാണാൻ പോവാ.
ആണോ?
അച്ഛൻ കുട്ടി കണ്ടിട്ടില്ലല്ലോ അത്.
No, let's go.
Let's go. ഇതിൽ പോയേക്കാം നമുക്ക്.
ഇവിടെ കുറേ ടൂറിസ്റ്റ് വന്നിട്ടുണ്ട്.
ചേട്ടാ ആ ഇത് നോക്കാം നമുക്ക്, ഇത് നോക്കും. ഇവിടെ എന്താ കുതിരപ്പുഴ, ചാലിയാർ പുഴ,
അതെ, അത് കൂടെ പോവല്ലേ. ഫ്ലവർ ഗാർഡൻ,
അതൊക്കെ പിന്നെ കാണിക്കാടി.
വാക്ക് വേ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ബട്ടർഫ്ലൈ ഗാർഡൻ, ബട്ടർഫ്ലൈ ഗാർഡനാ പോണേ.
അപ്പൊ ഇവിടെ ഉണ്ടോ നോക്കാം നമുക്ക്. ഉണ്ടോ?
അവിടെ അവിടെ അതാ.
എന്നാ പോവാ, എന്നാ അങ്ങോട്ട് പോയി നോക്കാം.
ആ ബട്ടർഫ്ലൈ ഗാർഡൻ എവിടെ?
എന്നാ വരും, എന്നാ അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ. ബട്ടർഫ്ലൈ ഗാർഡൻ അങ്ങോട്ടാ.
ഇത് അങ്ങോട്ടാ വേണ്ട, നമ്മളിവിടെ അല്ലേ, നമ്മളിവിടെ അല്ലേ? ഇത് ടിക്കറ്റ് കൗണ്ടർ ഇതിൽ പോയിട്ട് സ്പൈസസ്
ആ ആ ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ട് ബട്ടർഫ്ലൈ ഗാർഡൻ അങ്ങനെ പോവാ.
അപ്പോൾ ഇങ്ങനെ പോവാം, ഇങ്ങനെ പോവാം അല്ലേ? എന്നാ പോവാ. വരൂ.
Yes, go. അപ്പോൾ അച്ഛൻ പണ്ട് അമ്മയും അച്ഛനും കൂടി ഹണിമൂൺ പോയ സ്ഥലത്താണ് പറയുന്നത്.
അമ്മയും അച്ഛനും കൂടി ഹണിമൂണോ?
ആ ഹണിമൂൺ.
അമ്മയും അച്ഛനും കൂടി ഹണിമൂണല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
സത്യം പറയല്ലേ, ഈ ഹണിമൂൺ എന്ന് പറഞ്ഞ എന്താ?
ആ ഹണിമൂൺ പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് പോണ സ്ഥലം, ഫസ്റ്റ് ടൈം പോകുന്നത്.
ഓ ഓ മനസ്സിലായി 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 മനസ്സിലായി.
അന്നപ്പോൾ തൽക്കാലം അറിയണ്ട, പിന്നെ അറിഞ്ഞാൽ കേട്ടോ.
ഞാനേ അമരനിൽ കണ്ടിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആയിട്ട് ഹണിമൂൺ പോകുന്നു.
അതുണ്ടോ?
ആ ഞാൻ അമരനിൽ കണ്ടിട്ടുണ്ട്.
അത് കണ്ടിട്ടോ? എന്നായിക്കോ. ആ ശരി,
വീട്ടിലിരുന്ന് അമരനെ കണ്ടിട്ട് ഇങ്ങനെ നടക്കും.
അതെ അങ്ങനെ കേട്ടോ. അത് ശരി. ആ ആ ആ എന്തിനാ സങ്കടപ്പെട്ട്?
പക്ഷേ ഭയങ്കര സങ്കടമുള്ള സിനിമയാണ്.
ആ അതെ, ശരി ശരി ശരി, സങ്കടമുള്ള സിനിമ.
എനിക്ക് സങ്കടം വന്ന എപ്പോഴാ അറിയോ?
അതെ, ഇനി കുറച്ച് കഴിഞ്ഞ് ഇനി കുട്ടി സ്ഥലമൊക്കെ കണ്ടോളൂ.
അമരയിലെ ലാസ്റ്റ് ഞാൻ നിൽക്കും. അമരയിലെ ലാസ്റ്റ് ഒരു ക്ലിപ്പ് പറഞ്ഞില്ലേ, ടേക്ക് കെയർ ഓഫ് ഹർഷുന്ന്, അത് പറഞ്ഞപ്പോഴേക്ക് സങ്കടമായത്.
ആ ആ സങ്കടപ്പെട്ടു. ആ
അത് പറഞ്ഞ കണ്ണെന്ന് വേണം.
ഈ സ്ഥലമൊക്കെ കണ്ടോളൂ.
ഓക്കെ, ഞാൻ ഇവർക്കും ഒന്ന് കാണിച്ചെടുക്കട്ടെ. ഏട്ടനും അമ്മയ്ക്കും കാണാലോ വീഡിയോയിൽ ഇരുന്നിട്ടെങ്കിലും അവരൊന്ന് കണ്ടോട്ടെ.
അതെ അതെ അതെ.
ഇതാണ് സ്ഥലം. ബാക്കിൽ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇവിടെ ചെറിയൊരു ചെറിയ സ്പേസ് ഉണ്ട്. ഒന്ന് മൈൻഡ് ചെയ്യുന്നത് നമുക്കധികം ഫ്ലവർ ഗാർഡനിൽ പോവാ. അതാ അവിടെ എന്തോ പിക്ചേഴ്സ് കാണിച്ചിരിക്കണം, അങ്ങോട്ട് പോവാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പേസ് ഉള്ള സ്ഥലം. കുറ്റിക്കാടാണ് അവിടെ, കുറ്റിക്കാട്. ഇവിടെ കുറേ പേരുണ്ട്. അതവിടെ ഞാൻ കുറേ ബേർഡ്സിൻ്റെ ചിത്രം കണ്ടു. നമുക്ക് പോണ്ട് ബട്ടർഫ്ലൈ ഗാർഡൻ.
മാത്രമേ ഉള്ളൂ. ആ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടോ അവിടെ? ഇല്ല. അതെ അല്ലേ, ശരി ആയിക്കോട്ടെ. നമുക്ക് പോവാം,
അപ്പൊ എവിടെ പോ?
നമുക്ക് എവിടെയും പോവാം.
ഇത് എങ്ങിട്ടാ? ഇതെന്താ?
അതൊക്കെ ഇവിടെ ഉള്ള കിളികൾ, ഇത് നമുക്ക് കാണാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ നമുക്ക് ഇതിലെ പോയി നോക്കാം.
അപ്പൊ നമ്മൾ എങ്ങിട്ടാ പോണ്ട്? ഇവിടെ കനോളി പ്ലോട്ട് എക്സിറ്റ് വേ.
ഇതിലേം പോവാം, എന്നാ ഇതിലേ പോവാം, അതിലെ പോവാം, അങ്ങോട്ട് പോവാം.
4:30 4:45 നമ്മൾക്ക് ഇറങ്ങണേ.
ആ
4:45 ഇറങ്ങണം പറഞ്ഞിട്ട്. അത് നമുക്കിതൊക്കെ ഒന്ന് ആസ്വദിക്കാം. മൂക്കിക്ക് ഒരു ഫ്രഷ് എയർ വരുമ്പോൾ എൻ്റെ മൂക്ക് തുറക്കുന്നുണ്ട് ഗൈസ്.
തിരിച്ചു പിടിക്കൂ. അച്ഛൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അങ്ങോട്ട് എടുക്കണ്ടേ?
ഹൈ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് വീട്ടിലെനിക്ക് വായ പൊട്ടിന്നിട്ട് മൂക്ക് അടഞ്ഞിട്ട് ശ്വാസം കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, വീട്ടിൻ്റെ ഉമ്മറത്തുള്ള ജനവാതിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്മെല്ല് ചെയ്യും. അപ്പോൾ മൂക്കിങ്ങനെ ഈ മൂക്കിങ്ങനെ തുറക്കും. അപ്പോൾ മറ്റേ മൂക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുറക്കും. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കും. അപ്പോൾ മറ്റേ മൂക്കും തുറക്കും. അങ്ങനെ ഉണ്ടാവാറ്. കുറേ ടൂറിസ്റ്റ് വന്നിട്ട് ഞാൻ പിന്നെയും പറയാണ്, എവിടെ കള്ളം പറയണ്ട കേട്ടോ, പിക്ചറാണത്.
അയ്യോ ടൈഗർ, ടൈഗർ ഇതെന്താ കാണുന്നത്?
പിക്ചർ കണ്ടിട്ടാ അച്ഛൻ ടൈഗർ എന്നൊക്കെ പറഞ്ഞിട്ട്.
പിക്ചറാണത്. പിക്ചർ വെറുതെ പിക്ചർ ഉണ്ടാവോ?
ആ പിക്ചറാണ് അച്ഛ.
അതെ,
ആ ചിലപ്പോൾ ഉണ്ടായിണ്ടാവും, അതുകൊണ്ട് പിക്ചർ കാണിച്ചാവും. അച്ഛാ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ഇത് പിക്ചർ വെറുതെ ഒരു ടൈഗറിന്റെ എന്തായി എന്നോടോ?
ആ, അത് ഭയങ്കര ടഫാവും.
ആ ചോദിക്കൂ.
ഒരാള് ഡെസേർട്ടിൽ പോയി, അയാളുടെ വണ്ടി കേടായി, അയാൾക്ക് വെള്ളം വേണം, അയാൾക്ക് വെള്ളം വേണം, അയാൾക്ക് വെള്ളമില്ല.
ആ ആ ശരിക്കും പിടിക്കുമോ ക്യാമറ? അതെ. ആ
അപ്പോൾ അയാളുടെ വണ്ടി കൊളായിക്കുന്നു.
ആ ആഹാ, എനിക്കറിയില്ല.
അപ്പോൾ അയാൾ എവിടുന്ന് വെള്ളം കുടിക്കുക? എവിടുന്ന് വെള്ളം കുടിക്കുക? ഒന്ന് ആലോചിച്ച് പറയൂ.
ആ കുളത്തുനിന്നാണോ? പക്ഷെ കുളത്തിലെ വെള്ളം കുടിക്കാൻ പറ്റുമോ? സോപ്പൊക്കെ ഇട്ട് കലക്കി നാശാക്കി ഉണ്ടാവില്ലേ?
അതിന് കുളം ഉണ്ടോ അവിടെ? ആ, Correct answer.
കുളമല്ലേ പോ. അത് കറക്റ്റ് ആൻസർ.
വണ്ടി കൊളാക്കില്ലേ?
അത് സത്യമാണ്.
ആ, അതാണ്, അതാണ്.
ഭയങ്കര ബ്രില്യൻ്റാണ് അപ്പേ മുച്ചി, ഭയങ്കര ബ്രില്യൻ.
അച്ഛാ ഞാൻ കാണിച്ചിക്കട്ടെ.
ആ ചോദിച്ചോളൂ.
ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചാടിയിട്ട് പുലി വരുന്നു, എന്താ ചെയ്യുക?
അപ്പം എന്താ നമ്മൾ ചെയ്യാം? എനിക്കറിയില്ല.
ഈ സ്ലൈഡ് വേണ്ട, ഇവിടെ വരൂ.
ഇനി എന്താ സ്ലൈഡനല്ലോടി, വേറെ ഒന്നും ഇല്ല കുഞ്ഞാ അവിടെ. ഇവിടെ ഒന്നുമില്ലടാ, ഒന്നുമില്ല വേറെ. പോവാ സീസോലോ കയറിക്കോളൂ.
അച്ഛൻ
തട്ടി തടഞ്ഞു വിടരുത്, തട്ടി തടഞ്ഞു വിടരുതിട്ടോ. ആക്കാലോ, ഇരുന്നോളോ.
ഞങ്ങളൊരു സബ്സ്ക്രൈബറിനെ കണ്ടു.
ആ അതെ, ഹാപ്പി ആയില്ല. അവർ കളിക്കാൻ കൂട്ടിയില്ല ഇപ്പം?
ആ കുട്ടി
സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് അവരും കളിക്കാൻ കൂടിയപ്പോൾ രണ്ടാൾക്ക് വെച്ചാൽ മുത്തുമണിക്കൊരാളായി.
അവിടെ സീസണിൽ ആഡ് ചെയ്തൊരു വലിയ ഏട്ടനാ.
എന്നിട്ടോ ഹാപ്പി ആയില്ലേ?
ഞാൻ ഏട്ടാന്നാ വിളിക്കണ്ടെന്ന്.
അയ്യോ കമ്പി തൊടരുത് കേട്ടോ. ഇതെന്തിനാ അറിയാം, ആനയ്ക്ക് വെച്ച കമ്പിയാ. പോരുത് പോരുത്,
അപകടം
കമ്പിയിൽ തൊടരുത്. പക്ഷെ ഇവരിങ്ങനെ ആൾക്കാർ ഈ കമ്പിയിൽ തൊടരുത് എഴുതിച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ പോണടുത്ത് അറിയാത്ത രീതിയിൽ കമ്പി കിടക്കുമോ? ഒരു ഗാർഡോ ഒന്നുമില്ല.
സാരം. അമ്മ, ഈ അച്ഛൻ പേടിച്ചോടിയ റിവർ ഞാൻ കണ്ടു. ആ ക്ലോസ്ഡ് പണി നടന്നോണ്ടിരിക്കുക.
അവിടേക്ക് കേറ്റുണ്ടാവില്ല അല്ലേ?
കേറ്റിയില്ല. പിന്നെ അമ്മ പഠിപ്പിച്ചെന്ന പാട്ടാ ഞാൻ പാടി.
ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ പോട്ടെ. ഇവിടെ നിലമ്പൂർ പാട്ട് നടക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ അങ്ങോട്ടൊന്നും പോകണില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട്. പോയൊക്കെ ജസ്റ്റ് ആ വഴിക്ക് റൗണ്ട് അടിച്ചിട്ട് മുത്തുമണിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. മുത്തുമണി ഹാപ്പി ഹാപ്പി അല്ലേ?
യെസ്.
മുത്തുമണി ഹാപ്പി. പക്ഷെ ഒന്നുമില്ല കേട്ടോ, കനോലീസ് പ്ലോട്ടിലൊന്നും ഒന്നുമില്ല. Boring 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 boring. അങ്ങോട്ട് നിന്നാലല്ലേ വെളിച്ചം കാണുള്ളൂ. ഒന്നുമില്ല കനോലീസ് പ്ലോട്ടിൽ, അറിയാം, ബോറിങ് ബോറിങ്ങാ.
ആ ഏട്ടന് ഏത് കളറാ ഇഷ്ടം?
അമ്മേനെ പിടിച്ചിട്ട് സൂപ്പറല്ലാണ്, എന്നാൽ അവരെയും കൊണ്ട് വരും, അതുമില്ല. ഗൈസ്, അപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇനി നിലമ്പൂർ പോയിട്ട് അച്ഛനെ കുട്ടിക്ക് വിശക്കുന്നുണ്ട് അല്ലേ? വിശക്കണതിന് മുത്തുമണിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുത്ത്, യെസ് ഞം ഞം വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ പോവും അല്ലേ? മുത്തുമണി ഹാപ്പി അല്ലേ? നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു കേട്ടോ.
യെസ്.
അവരോടൊരു ബിഗ് ഹായ് പറയും, താങ്ക്സും ഹായ് അല്ലേ?
ഹായ്, thanks.
ആ ഊഞ്ഞാല കടാനായ ഏട്ടനൊക്കെ വന്നല്ലോ അല്ലേ?
ആ വന്നു.
ആ thank you Muthumani, happy അല്ലേ കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഞാൻ വ്ളോഗ് നിർത്തണ്ട. നമ്മൾ ഇനി നേരെ ഞങ്ങൾ നിലമ്പൂർ എവിടെയെങ്കിലും പോയിട്ട് ആരും അറിയാണ്ട് അമ്മ അറിയാണ്ട് എന്താ കഴിക്കണ്ടേ?
എന്താ?
ഐസ്ക്രീം ഫലൂഡ അങ്ങനെ എന്തെങ്കിലും മതിയോ? വേണ്ടല്ലേ, വെള്ളം നല്ലതല്ലേ അല്ലേ? നോക്കാം, എന്തെങ്കിലും പോയിട്ടും എന്താ
ഐസ്ക്രീം നിൽക്കും. ഫലൂദ നമുക്ക് വല്ല കഫേ കയറിടാം.
നോക്കാം, നല്ല കഫേ ഉണ്ടെങ്കിൽ നോക്കാം.
കഫേയിൽ പോവാ.
ആയിക്കോട്ടെ, അത് വിട്ടു വലിച്ചാൽ ആ
നല്ലൊരു കേറ്റാതിരിക്കരുത് സാർ.
ഇല്ല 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 ഇല്ല, നല്ല കഫേ ഉണ്ട്, ഞങ്ങളവിടെ കയറട്ടെ.
ആ അച്ഛൻ നമ്മൾ ഒരു ദിവസം ഇന്ത്യ പേര്
എന്നാ വയ്ക്കാം. ഓക്കെ കേട്ടോ.
ഐസ്ക്രീം കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹെൽമെറ്റ് പോയില്ലല്ലോ, പോയി നോക്കാം നമുക്ക്.
ഐസ്ക്രീം
നമുക്ക് കഴിക്കാം. എന്താ ഐസ്ക്രീം കഴിച്ചിട്ട് പോയാൽ മതിയോ?
കഴിച്ചിട്ട് പോയാ പോരെ?
ഐസ്ക്രീം കഴിക്കാം നമുക്ക്. വേറെ വെള്ളമൊന്നും പറയരുത്, മേഴ്സിലീസിൻ്റെ അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ.
ഇതെവിടെയാ?
അത് തരും അച്ഛാ, അതവിടെ വേസ്റ്റ് ഇട്ടിട്ട് വരും. Good girl. അടിപൊളി തൊട്ടരുത് കേട്ടോ. അടിപൊളി തൊട്ട കൈയാണോ?
എവിടെയെങ്കിലും വേസ്റ്റ് ഉള്ള സ്ഥലത്തുനിന്നാ.
അവിടെ ഇരുന്നാൽ മതിയോ? ആ മരത്തിൻ്റെ ചോട്ടിലിരുന്നാൽ മതിയോ? അവിടെ ഇരിക്കാം അല്ലേ? ഇഷ്ടപ്പെട്ട അച്ഛൻ്റെ
ഇനിയുണ്ട്. ചിയേഴ്സ്, ചിയേഴ്സ് എടുത്തു.
ചിയേഴ്സോ ഇതിനോ?
ചിയേഴ്സ്.
അടിയിലെ ചോക്ലേറ്റ് കണ്ട ഏട്ടനെ ഓർമ്മയില്ലയോ? ഏട്ടന് കൊടുക്കണോ? ഏട്ടന് കൊടുക്കണോ അടിയിൽ ചോക്ലേറ്റ്?
ഉണ്ട്.
കഴിച്ചോളൂ.
ഗൈസ്, ഞാൻ ഈ ഐസ്ക്രീം കഴിക്കണോട് പറയണേ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ജലദോഷം വരാതിരിക്കാൻ.
നാളെയോ മറ്റന്നാളോ എനിക്ക് ജലദോഷവും മൂക്കടപ്പ് വെച്ച വരാം. ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ആനുവൽ ഡേക്കുള്ള ഡാൻസിന് കൂടുന്നുണ്ട്. കുറച്ച് നേരം പ്രാർത്ഥിക്കണം.
ഓക്കെ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ? ഓക്കെ. ആ കൈമിലെ കൊറ്റി ആ ഡ്രസ്സിലൊക്കെ ആക്കി ഭഗവാനെ.
നന്നായി.
അപ്പം നമ്മൾ തിരിച്ചു പോവാം മുത്തുമണി. ഹാപ്പിയാണ്.
നമുക്ക് വീട്ടിലെത്തിയിട്ട് അവസാനിക്കാം.
വീട്ടിലെത്തിയിട്ട് അവസാനിച്ചാൽ മതി. പക്ഷെ എന്നാലും മുത്തുമണി ഹാപ്പിയാണല്ലോ അല്ലേ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചിട്ടില്ലല്ലോ. എന്നാ പോയത് നിലമ്പൂർ പാട്ട്. ഇവിടെ നിലമ്പൂർ പാട്ട് എടുക്കാം കേട്ടോ. നിലമ്പൂർ പാട്ടുത്സവം ഭയങ്കര പരിപാടി. നൈക്കൊന്നും ഞങ്ങൾ പോകണില്ല. ഞങ്ങൾ തൽക്കാലം ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചിട്ട് ഞാനും എൻ്റെ മുത്തുമണി പോവുക. ഒരു സ്മൈലി റെസ്റ്റോ കഫേ എന്നുള്ള സ്ഥലത്ത് നിന്ന് കഴിച്ചതിന് ശേഷം ഞാനും എൻ്റെ മുത്തുമണി നമ്മുടെ വണ്ടിയും കൂടി തിരിച്ചു പോവാണ്. ഭയങ്കര തിരക്കാണ്, ബ്ലോക്ക് ആവണേന് മുന്നേ തട്ടിയെടുക്കാം.
ആ ചെറിയ റോഡും കൂടി.